ഹലോ ഗൈസ്, ദേ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വാതിലിച്ചു. ദേ ഞാൻ ഇപ്പൊ പുറത്ത് പോയിട്ട് വന്നുള്ളൂ. ഇതിപ്പോ നമുക്ക് പാഴ്സൽ വന്നിട്ട് പടിയെ പോയിട്ടൊന്ന് കളക്ട് ചെയ്ത് വന്നു. അപ്പോൾ അതിന് മുന്നേ ഈ വീഡിയോ കടന്നേക്കാൾ മുന്നേ ആദ്യമേ നമുക്ക് നിങ്ങൾക്കറിയാവുന്നതായിരിക്കും ഞാനൊരു വർക്കിംഗ് വുമൺ ആണ്. അതായത് വീട്ടിലിരുന്ന് വർക്ക് അറ്റ് ഹോം ആണ്, ട്രേഡിങ് ചെയ്യുന്നുണ്ട്, അവിടെ accountant ആണ്. അതായത് പ്രൗഡ് accountant എന്ന് പറയുന്ന പോലെ ഞാൻ ഫ്രീലാൻസ് ആയിട്ട് accountant ആണ്. ഒപ്പം തന്നെ നമ്മൾ G S T income tax അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റ് എന്തിനാണെന്നുള്ളത്, അതായത് നമ്മൾ ഇൻകം ഉണ്ടാക്കുന്നതിൻ്റെ ഒപ്പം നമ്മുടെ ടൈമും വർക്കും എങ്ങനെ മാനേജ് ചെയ്യാം. നിങ്ങൾക്കറിയാം എനിക്കൊരു ഉണ്ണിയുണ്ട്, അവൾക്ക് ഒമ്പത് മാസം ആവുന്നുള്ളൂ, ചെറിയ കൊച്ചാണ്. അപ്പോൾ ഒരു ആദ്യമൊക്കെ എനിക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ആളങ്ങനെ ഒരു സമയം കിടന്നോടത്ത് തന്നെ കളിച്ചിരുന്നോളൂ. പക്ഷെ ഇപ്പം എങ്ങനെയാ വെച്ചാൽ ആൾ ഉരുണ്ടലും പിടിച്ച് എണീക്കാൻ നോക്കലും അങ്ങനത്തെ പരിപാടിക്ക് തുടങ്ങി. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഫ്രിഡ്ജിൻ്റെ അടിക്ക് പോവുക, സോഫയുടെ അടിയിൽ പോവുക, ഇതൊക്കെയാണ് ആളുടെ സ്ഥിരം പരിപാടി. ഇപ്പം ഈ ടേബിളിൻ്റെ അവിടെ നിന്ന് ലാപ്പ് വലിച്ചിടാൻ നോക്കുക, അങ്ങനത്തെ പരിപാടിയാണ്. അപ്പോൾ ഇത് നമ്മുടെ വർക്കിൻ്റെ ഇടയിൽ നമുക്ക് എപ്പോഴും അവൾ അങ്ങോട്ട് പിടിക്കാൻ പോലും ഇങ്ങോട്ട് പിടിക്കാൻ പോലും, അല്ലെങ്കിൽ ആ സ്റ്റേറ്റിൻ്റെ അടിയിൽ പോയിട്ട് അതിൽ നിന്ന് വലിച്ചു കൊണ്ടുവരല്, ഇതൊക്കെയായിരുന്നു എൻ്റെ പണി. അപ്പോൾ എനിക്ക് വർക്ക് മാനേജ് ചെയ്യാൻ പറ്റാണ്ടായി. അപ്പോൾ നമ്മളങ്ങനെ കുറേ യൂട്യൂബിൽ ഇൻസ്റ്റയിലൊക്കെ തപ്പി, അതായത് നമ്മുടെ കയ്യത്തുനിന്ന് ദൂരെ തന്നെ ആളുണ്ടാവും വേണം, അന്ന് അവൾക്ക് തന്നെ മാനേജ് ചെയ്ത് അതായത് കളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം, അങ്ങനെ ഒരു ഇതാണ് ഞങ്ങൾ അന്വേഷിച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടി, അതായത് എൻ്റെ ഒരു കസിൻ തന്നതാണ് ഈ ഈ ചെയർ. അപ്പോൾ ഇതിലവൾ ഇരുത്തിയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെ വല്ല ടോയ് ഇട്ട് കൊടുത്താൽ ഇതിട്ട് കൊടുത്താൽ പിന്നെ ആൾ ഇതുമ്പോ തട്ടി തട്ടി നിലത്തേക്കിടും. നിലത്തേക്കിട്ടാ എന്താ പ്രശ്നം വെച്ചാൽ പിന്നെ അതിനാൾ കരച്ചിൽ തുടങ്ങും അത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ചില പ്രശ്നം ഉണ്ട്. അതേപോലെ തന്നെ അവളുടെ കാല് ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം കുറച്ച് ഇനി ഇതിന്റെ ഉള്ളിൽ കൂടെ പോകും, ചിലപ്പോൾ ഒരെണ്ണം മുകളിൽ കൂടെ പോകും, എന്നിട്ട് അവള് നേരെ വീഴും. അങ്ങനെയൊക്കെ ഉണ്ടായി തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ അത് ഇത് എന്തായാലും വേറൊരു സാധനം നമുക്ക് വേണം എന്നുള്ളത് ഉറപ്പായത്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴാണ് നമുക്ക് ദാ ഇടാൻ പോയി തുടങ്ങി. അപ്പൊ കറക്റ്റ് അവൾ ഇടും ആ സമയത്ത് ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ആ അങ്ങനെ. അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് ആ പ്രൊഡക്റ്റ് എന്തായാലും ഞങ്ങൾക്ക് വേണമെന്ന് മനസ്സിലായത്. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ ഈ പ്രൊഡക്റ്റിലേക്ക് എത്തിയത്. അപ്പൊ അത് മേടിച്ചു. ഇനി നമുക്കത് തുറന്നു നോക്കാം. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മള് അമ്മയും മകളും, അതായത് അപ്പൊ മകളല്ല മകനായാലും നമ്മൾ അവർ തമ്മിലുള്ള റിലേഷൻ, അതായത് ചെറുപ്പം തൊട്ടേ ഞാനിപ്പോ ഒരു വർക്കിംഗ് വുമൺ ആണ്, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെ ആവണം, അല്ലെങ്കിൽ വർക്ക് ചെയ്തുകൊണ്ട് എനിക്കിതൊക്കെ ചെയ്യണം എന്ന ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ചെറുപ്പം തൊട്ടേ നമ്മൾ അങ്ങനെയാണ്, ഇവരുടെ ചെറുപ്പം തൊട്ടേ നമ്മൾ അങ്ങനെ കാണുമ്പോൾ അവർ നമ്മളിൽ ഇൻസ്പയർ ആവാണ് ചെയ്യുക. അതിലുപരി നമ്മൾ അവർക്ക് വേണ്ടി ഫുൾ ടൈം നിൽക്കുകയാണ്. അതായത് അവരുടെ ഡ്രീംസിന് വേണ്ടിയിട്ടും അവരുടെ അല്ലെങ്കിൽ അവരുടെ സ്റ്റഡീസിനും അവരുടെ ആഗ്രഹങ്ങൾക്കും അവരുടെ ജോലിക്കും വേണ്ടി നമ്മൾ ഫുൾ ടൈം നിന്നാൽ അവരുടെ അവരുടെ കണ്ണില് ഞാൻ അല്ലെങ്കിൽ അമ്മ എന്ന് പറയുന്നത് അവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ട് മാറും. അതെന്ന് പറയുന്നത് നമുക്കൊരു വ്യക്തിത്വം ഇല്ലാതാവുകയാണ് അവിടെ. നമ്മുടെ ഡ്രീംസോ അതൊന്നും അവര് മൈൻഡ് ചെയ്യില്ല. അത് അവരുടെ കുറ്റമല്ല, കാരണം അവർ ചെറുപ്പം തൊട്ടേ നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ അതിലുപരി നമ്മൾ ഒരു ഡ്രീമുള്ള ആള് നമ്മൾ വർക്ക് ചെയ്യുന്നു അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയിഡ് ആയിട്ട് ചെയ്യുമ്പോൾ അവർക്ക് ചെറുപ്പം തൊട്ടേ എൻ്റെ അമ്മ ഇങ്ങനെയാണ്, എനിക്ക് അങ്ങനെ ആവണം, അത്ര സെൽഫ് ഇൻഡിപെൻഡന്റ് ആവണം, അങ്ങനെയൊക്കെ അവർക്കൊരു ചിന്ത വരും. അതെപ്പോഴും നല്ലതാണ്. ആ ഒരു ചിന്ത വരുന്നത് അവർക്കും ഡ്രീമിലേക്ക് അച്ചീവ് ചെയ്യാൻ ഒറ്റയ്ക്ക് എല്ലാ സിറ്റുവേഷൻസ് നേരിടാനൊക്കെ അവർക്ക് പറ്റും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഈ വർക്കിംഗ് വുമണിന്റെ ഒരു ഇതാണ് പറഞ്ഞത്, ആ ഒരു സൈഡാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് അങ്ങനെ എനിക്ക് എൻ്റെ വർക്കിൽ അല്ലെങ്കിൽ ഞാൻ സെൽഫ് എംപ്ലോയിഡ് ആയിട്ടിരിക്കുമ്പോൾ എനിക്ക് ചെയ്യാൻ ഇവളെ നോക്കണതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ വർക്കും കൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് നോക്കിയത്. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കിയിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ഫിറ്റിംഗ് ഇതൊക്കെ കാര്യം കാണിച്ചു തന്ന് ഇവൾക്ക് അത് ഇഷ്ടപ്പെട്ടോന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അത് തുറക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് ശരിയാവില്ല, നമുക്ക് നിലത്തിരിക്കാം, കാരണം അത്യാവശ്യം വലുപ്പമുണ്ട്. അപ്പോൾ ഇത് നിലത്ത് ഞാൻ തന്നെ പൊട്ടിക്കണം. നമുക്കത് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്നുള്ളത്. ഇത് വലിയ സാധനം ആയതുകൊണ്ട് ചേട്ടനെയും കൂടി വിളിക്കേണ്ടി വരും ചിലപ്പോൾ, കാരണം എനിക്ക് തന്നെ ചെയ്യാൻ പറ്റില്ല. നോക്കട്ടെ, ചേട്ടന് എന്നേക്കാളും മുന്നേ നമുക്ക് അല്ലെങ്കിൽ ചേട്ടനൊക്കെ എത്തിക്കാണ്ട് തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കണ്ടാ എത്ര സാധനങ്ങളുണ്ട്, കുറെ കണക്ഷൻ പൈപ്പ് ഉണ്ട്, പിന്നെ ഇങ്ങനത്തെ പൈപ്പുകൾ രണ്ട് കുറേ ഉണ്ട്. എന്തോരം എനിക്ക് തന്നെ അറിയില്ല. ഇനി ഇതൊക്കെ തുറന്ന് നോക്കി ഏതൊക്കെയാണ് ഒരുമിച്ച് വെക്കേണ്ടത് നോക്കിയിട്ട് അതേപോലെ അത് കവർ ചെയ്യാനുള്ളത്, അങ്ങനെ ഫുൾ ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇനി ഇതിന്റെ പണി തുടങ്ങാണ്. കുറേ നേരത്തേക്കുള്ള പണിയുണ്ടെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഇനി മറിയയുടെ സ്ഥലം ഇപ്പൊ ഇതാണ്. പക്ഷെ വിചാരിച്ചേക്കാളും ഇത്തിരി വലുപ്പം കൂടിയ പോലെയുണ്ട്. ഇത്തിരി ഇത്തിരിയല്ല, ഞങ്ങൾക്ക് ഇത്തിരി വലിയ തന്നെയായി പോയിട്ടുണ്ട്. ഇതിങ്ങനെ പിടിച്ച് എനിക്കാനൊക്കെ ഉള്ളതാണ് കേട്ടോ, ഇങ്ങനത്തെ ഈ സംഭവങ്ങളൊക്കെ അവർക്ക് പിടിച്ച് എനിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു സിബുണ്ട്, ആ ഒരു ഇതിൽ സിബുണ്ട്. അത് തുറന്ന് അവർക്ക് അതിലൂടെയും കയറാം. സാധാരണ നമ്മൾ ഇട്ട് വെക്കായിരിക്കും ബെറ്റർ.
ഇതാണ് അവളുടെ പ്ലേ പെൻ. ഇതാണ് പ്ലേ പെൻ എന്നാണ് ഇതിനെ പറയാ. ബേബികൾക്ക് കളിക്കാം, പിന്നെ അത് പിടിച്ച് കഴിഞ്ഞാൽ അത് അത്യാവശ്യം നല്ല ബലമുണ്ട് കേട്ടോ, നല്ല ബലമുണ്ട്. പെട്ടെന്ന് തട്ടിയാൽ സോഫ്റ്റ് ഇതിലുള്ള പൈപ്പ് ആണ്. അപ്പൊ നമുക്ക് തലടിച്ചാലൊന്നും പ്രശ്നമില്ല. അപ്പൊ എങ്ങനെയാണ് ഈ സാധനം? ഇനി മറിയ എന്താണ് ഇതിൽ ഉദ്ദേശിക്കണേന്ന് മറിയ ഇങ്ങനെ നോക്കുന്നുണ്ട്. അവളപ്പോഴും ടോയ്സ് ആണ് നോക്കണേ, ഈ ഒരു സാധനത്തിലേക്ക് നോക്കിയിട്ടില്ല. അങ്ങനെ നിക്കണു. അപ്പൊ ഇതാണ് നമുക്ക്, ഞാനിപ്പോ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇവള് ഇവിടെ കിടന്നിങ്ങനെ പരമാവധി എഴഞ്ഞ് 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 പോകാൻ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളിത് മാറ്റണമെന്നാണ് ആലോചിക്കുന്നത്, കാരണം ഇത്തിരി വലിപ്പം കൂടിയിട്ടുണ്ട്. എന്നാലും ഇവൾക്ക് കുറെ കളിക്കുന്ന സ്ഥലമുണ്ട്. പിന്നെ ഈ ടോയ്സ് എല്ലാം അവിടെ ഇവിടെ കിടന്നാലും എല്ലാം ഓടിയിട്ടാൽ മതി. അപ്പോൾ അവൾക്ക് ആവശ്യമുള്ളത് എടുത്ത് കളിക്കാം, ഇങ്ങനെ അപകടം എന്നുള്ളത്. പിന്നെ ഇത് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിന്റെ വേറെ മോഡലുകളുണ്ട്, അതായത് ഇങ്ങനെ ഹോളൊക്കെ ഉള്ളത്. അതൊക്കെ പരമാവധി ഇല്ലാതിരിക്കാൻ നല്ലത്. കാരണം വെച്ചാൽ ഇവര് കൈയിടുക അങ്ങനെ വല്ല തലയിടുക അങ്ങനെ അങ്ങനെ സ്റ്റക്ക് ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയൊന്നും ഇല്ലാത്ത ഇതേപോലത്തെ മേടിക്കാൻ ഏറ്റവും ബെറ്റർ. നല്ല ബലമുള്ളതാണ്, ഇവർക്ക് ഇപ്പൊ പിടിച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് നമ്മൾ വർക്കും ഇത് നമ്മുടെ ഉണ്ണീനെ എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളൊരു പ്രൊഡക്റ്റായിട്ട് നമുക്ക് കിട്ടിയത്. അപ്പൊ ഇത് പ്രൊഡക്റ്റിന്റെ റിവ്യൂ ഒന്നും മീൻസ് അങ്ങനെ പെയ്ഡായിട്ട് ചെയ്യുന്നതല്ല, അല്ല, ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ച് ഞങ്ങളൊരു പരീക്ഷണാർത്ഥം മേടിച്ചതാണ്. എങ്ങനെയുണ്ടെന്ന് സംഭവം ഞങ്ങൾക്ക് ഇഷ്ടമായി. പക്ഷേ ഈ പറഞ്ഞ പോലെ വലുപ്പമാണ് ഇത്തിരി ഇത്. ഇനിയിപ്പോ ഒന്നല്ലെങ്കിൽ റിട്ടേൺ അടിച്ച് ഞങ്ങൾ വലുപ്പം ഒരു ചെറുത് ഇത്തിരി കൂടി ചെറുതായിട്ടുള്ളത് മേടിക്കേണ്ടി വരും. പക്ഷെ മറിയക്ക് കുറേ സ്ഥലമുണ്ട് കളിക്കാൻ, അല്ലേ മറിയ? മറിയ.
അപ്പോൾ നമ്മളിത് പകുതിയാക്കി സെറ്റാക്കിയപ്പോൾ അതൊരു സൊല്യൂഷനായി നമ്മുടെ ഫ്ലാറ്റിലേക്ക് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും അതേപോലെ പാരൻസ് നിങ്ങളുടെ കൂടെ ഇല്ല, നിങ്ങൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെങ്കിൽ അവർക്കും പറ്റിയതാണ്. അപ്പോൾ thank you for watching the video. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you for watching.